നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹൃദയസ്തംഭനമാണ് മരണകാരണമെന്ന് കരുതിയ 1.5 വയസ്സുകാരിയുടെ മരണം കൊലപാതകം. സംഭവത്തിൽ അമ്മ ശില്പയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷൊർണൂരിലെ 1.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിലാണ് യുവതിയുടെ അറസ്റ്റ്. മാവേലിക്കരയിൽ വെച്ചാണ് 1.5 വയസ്സുകാരി അമ്മ ശില്പ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ ശില്പ നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. കുഞ്ഞിനെ കൊല്ലുമെന്ന് പങ്കാളിക്ക് മെസ്സേജ് അയച്ച ശേഷമാണ് ശില്പ കൃത്യം നടത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം. ആലപ്പുഴ Mavelikara സ്വദേശി ശില്പയുടെയും പാലക്കാട് ഷൊർണൂർ സ്വദേശി അജ്മലിന്റെയും മകളാണ് കൊല്ലപ്പെട്ട 1.5 വയസ്സുകാരി ശിഖന്യ. അജ്മലും ശില്പയും കുറച്ചു കാലങ്ങളായി അകന്ന് താമസിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള തർക്കമാണ് ശിഖന്യയുടെ കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. സ്വദേശമായ മാവേലിക്കരയിൽ വെച്ചാണ് ശില്പ കുഞ്ഞിനെ കൊന്നത്. അവിടെ നിന്ന് കാറിൽ ഷൊർണൂരിലെത്തി. അജ്മൽ ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ മൃതദേഹം വെച്ച് മടങ്ങാൻ ഒരുങ്ങി. അജ്മലാണ് സംഭവം ഷൊർണൂർ പോലീസിൽ അറിയിച്ചത്. ഇരുവരോടും കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോകാൻ പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. ഷൊർണൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചു. ശില്പയെ പോലീസ് അന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ ചോദ്യം ചെയ്യലിലായിരുന്നു ശില്പയുടെ കുറ്റസമ്മതം. താൻ കുട്ടിയെ കൊല്ലുമെന്ന് ശില്പ അജ്മലിന് സന്ദേശം അയച്ചിരുന്നു. പല സമയങ്ങളിലും ഇത്തരം സന്ദേശങ്ങൾ ശില്പയിൽ നിന്ന് ഉണ്ടാകാറുള്ളതിനാൽ കാര്യമാക്കിയില്ല. പിന്നീടാണ് കൊടും ക്രൂരതയുടെ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞത്. ആന്തരികാവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കൂടി ലഭിക്കുന്ന മുറയ്ക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. കുഞ്ഞിന്റെ ശരീരത്തിൽ മരണകാരണമായ ക്ഷതങ്ങളില്ലെങ്കിലും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് യുവതി കുഞ്ഞിനെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ നിലയിൽ യുവതി നേരത്തെ ഒപ്പം താമസിച്ച ആൺ സുഹൃത്തിന് അയച്ച വാട്സ്ആപ്പ് സന്ദേശവും പോലീസിന്റെ സംശയത്തിന് ബലം നൽകുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ചില ഘട്ടങ്ങളിൽ കുറ്റം സമ്മതിച്ച യുവതി ഇടയ്ക്ക് മാറ്റിപ്പറഞ്ഞതും പോലീസിനെ വലച്ചിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശില്പ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യുമെന്ന് ഷൊർണൂർ പോലീസ് അറിയിച്ചു. അതിനിടെ ആലപ്പുഴ ചേർത്തലയിൽ ഭാര്യ ആരതിയെ പെട്രോൾ ഒഴിച്ചു കൊന്ന ഭർത്താവ് ശ്യാംചന്ദ്രന്റെ മൊഴിയെടുത്തു. ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് മൊഴിയെടുത്തത്. കൊല്ലാൻ തീരുമാനിച്ചത് രണ്ട് കാരണങ്ങൾ മൂലമാണെന്ന് ശ്യാംചന്ദ്രന്റെ മൊഴിയിൽ പറയുന്നു. മക്കളെ കാണാൻ ആരതി അനുവദിച്ചിരുന്നില്ലെന്നും വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്ന് പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തുവെന്നുമാണ് മൊഴിയിലുള്ളത്. അതേസമയം പൊള്ളലേറ്റ ശ്യാമിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. 70% പൊള്ളലേറ്റ ശ്യാം ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട ആരതിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇന്നലെ രാവിലെയാണ് ഭർത്താവ് ഭാര്യയെ വഴിയിൽ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. രാവിലെ 9 മണിയോടെ നടന്ന സംഭവത്തിൽ പൊള്ളലേറ്റ യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ആരതിയുടെ പേരുള്ള സ്ഥലം വിറ്റ് കിട്ടണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ആരതി ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് പതിവായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലും കേസ് നിലവിലുണ്ട്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. 2 കുട്ടികളായ ശേഷം ഇരുവരും വേർപിരിഞ്ഞാണ് കഴിഞ്ഞിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.